Hello my dears, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. നമ്മൾ പലപ്പോഴും അതുപോലെ അവരെ പോലെ എല്ലാ കാര്യങ്ങളും കോൺഫിഡൻസോട് കൂടി ചെയ്യാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ പലപ്പോഴും നമുക്ക് അതിന് സാധിക്കാറില്ല. ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ confidence വർദ്ധിപ്പിക്കാനുള്ള 6 രഹസ്യങ്ങളാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ നസീമ ഷാഫി, ലൈഫ് കോച്ച്. ചില വ്യക്തികൾ ഓരോരോ കാര്യങ്ങൾ ഭയങ്കര കോൺഫിഡൻസോട് കൂടി ചെയ്യുന്നത് കാണുമ്പോൾ ചിലർക്കെങ്കിലും അസൂയ തോന്നാറുണ്ട് അല്ലേ? അവരെപ്പോലെ ആവാൻ പറ്റുന്നില്ലല്ലോ, എല്ലാ കാര്യങ്ങളും കോൺഫിഡൻസോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനും കയറി വരാറുണ്ട്. ഇനി ഒരിക്കലും നിങ്ങൾ ഈ ഒരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്കുള്ള സീക്രട്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പം എന്തൊക്കെയാണ് ഇവരുടെ സീക്രട്സ് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റായിട്ട് ഇവർക്കുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, confident ആയിട്ടുള്ള ആളുകൾ വളരെയധികം കുറച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. കൂടുതൽ കാര്യങ്ങളും അവർ നിരീക്ഷിക്കും. അവരുടെ സംസാരത്തിലൊരു മിതത്വം പാലിക്കും. എങ്ങനെ വളവള വളവള എന്നൊന്നും സംസാരിക്കാണ്ട് ആവശ്യത്തിന് മാത്രം സംസാരിക്കുന്ന വ്യക്തികളായിരിക്കും confidence ഉള്ള ആളുകളെന്ന് പറയുന്നത്. ഇവരുടെ ഒരു മെയിൻ പവർ എന്ന് പറയുന്നത് തന്നെ സൈലൻസ് ആണ്. മനസ്സിലായല്ലോ? സൈലൻസ് ആണ് ഇവരുടെ മെയിൻ പവർ എന്ന് പറയുന്നത്. പിന്നെ ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഭയങ്കര ഫാസ്റ്റായിട്ട് ഭയങ്കര ഹറിയായിട്ട് ഇവർ ഒരു കാര്യത്തിനോടും പ്രതികരിക്കില്ല. പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഇവർ ആദ്യം ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്തതിന് ശേഷം ആ ഒരു കാര്യം അനലൈസ് ചെയ്തിട്ട് കാമായിട്ട് റെസ്പോണ്ട് ചെയ്യുകയാണ് ഇവർ ചെയ്യുന്നത്. ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, ഇവർ ഒരു കാര്യം ഒബ്സർവ് ചെയ്യും, അതിനെ അനലൈസ് ചെയ്തിട്ട് കാമായിട്ടായിരിക്കും ഇവർ എപ്പോഴും റെസ്പോണ്ട് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എടിപിടിയെന്ന് പറഞ്ഞിട്ട് റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി എന്തെങ്കിലും ശരിയായ തീരുമാനമായിരിക്കില്ല, ശരിയായ രീതിയിലുള്ള ഒരു പ്രതികരണമായിരിക്കില്ല നമ്മൾ ആ സമയത്ത് എടുക്കുന്നത്. പക്ഷേ നമ്മൾ നല്ല കാമായിട്ട് ഒന്ന് അതിനെ അനലൈസ് ചെയ്തിട്ടാണ് നമ്മൾ അതിനെ പ്രതികരിക്കുന്നത് എങ്കിൽ, തീരുമാനം എടുക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു തീരുമാനം തന്നെയായിരിക്കും അത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നന്നായിട്ട് അതേക്കുറിച്ചിട്ട് ഇനി എന്തെങ്കിലും കോൺഫ്ലിക്റ്റ് ഒക്കെ വരികയാണെങ്കിൽ, തീരുമാനങ്ങൾ എടുക്കേണ്ട അഭിപ്രായങ്ങൾ പറയേണ്ടുന്ന കാര്യങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്ന് കാം ഡൗൺ ചെയ്തിട്ട് ഒരു 10 സെക്കൻഡ് ഒന്ന് അതിനെക്കുറിച്ചിട്ടൊന്ന് അനലൈസ് ചെയ്തിട്ട് നിങ്ങൾ കാമായിട്ട് കുറച്ച് ഡിലേ ആക്കിയിട്ട് നിങ്ങൾ അതിനെക്കുറിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കുക. സോ ഇങ്ങനെ പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് നല്ല കോൺഫിഡൻറ്റോടു കൂടി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇവർ ഒരിക്കലും മറ്റുള്ളവരുമായിട്ട് തന്നെ കമ്പയർ ചെയ്യില്ല എന്നുള്ളതാണ്. പല ആളുകൾക്കും ആത്മവിശ്വാസക്കുറവും എല്ലാം തോന്നുന്നത് ഇവരിങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കും. ആ ഒരു വ്യക്തിയെ വെച്ചിട്ട് എന്നെ സ്വയം നമ്മളെ കമ്പയർ ചെയ്യും. അപ്പം ഈ ഒരു കമ്പാരിസൺ ചെയ്യുന്നതിലൂടെ നമ്മളുടെ confidence ഇല്ലായ്മ നമുക്ക് അനുഭവപ്പെടും. നമുക്കൊരു കാര്യം ചെയ്യാൻ നന്നായിട്ട് നമുക്ക് സാധിക്കാതെ വരും. ഒരു കാര്യത്തിൽ മാത്രം, അതായത് സ്വന്തം കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടായിരിക്കും ഇവർ മുന്നോട്ടേക്ക് പോകുന്നത്. വേറൊരാളുമായിട്ട് അനലൈസ് ചെയ്തിട്ട് അവരുടെ കാര്യത്തിലേക്ക് കടന്നു ചെന്നിട്ട് അവരോട് ഒരുപാട് സംസാരിച്ചിട്ട് അങ്ങനെ ഒരിക്കലും ഇവർ ചെയ്യില്ല. സ്വന്തം കാര്യത്തിൽ ഇവർ നന്നായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ആ കാര്യങ്ങൾക്കായിരിക്കും ഇവർ പ്രയോറിറ്റി കൊടുക്കുന്നത്. കമ്പാരിസൺ എന്ന് പറയുന്നത് എന്താണ്? നമ്മളുടെ ഒരു confidence ഇല്ലായ്മ തന്നെയാണ്. confidence ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും കമ്പയർ ചെയ്യുന്നത്. So stop comparing with others. മൂന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ ഒക്കെ ടൈം പോകുന്നൊരു കാര്യമാണ്. ഈ ഒരു ടോപ്പിക്കിലെ വീഡിയോ ചെയ്തിട്ടുമുണ്ട്. ഇവർ ഈ confidence ഉള്ള ആളുകളെ ഒരിക്കലും നോ പറയാൻ മടി കാണിക്കില്ല. ഇവർക്ക് ഒരു ഭയവുമില്ല നോ പറയാൻ. അതുകൊണ്ടാണ് അവരുടെ സക്സസ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. ഇവർക്കൊരിക്കലും നോ പറയാൻ ഇവർ മടി കാണിക്കാറില്ല. ഇവർ ഓവർ വർക്ക് അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നോ പറയേണ്ടിടത്ത് അവർ നോ പറയും. പിന്നെ ടോക്സിക് പീപ്പിളായിട്ട് അവർ ഒരിക്കലും സഹകരിക്കാനോ ഒന്നിനും പോവില്ല. അവരുടെ എനർജി ഡ്രെയിൻ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർ ശ്രദ്ധിക്കില്ല. അങ്ങനത്തെ കാര്യങ്ങൾ അവർ ചെയ്യാറുമില്ല. പിന്നെ വെറുതെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് ഇവർ ചെയ്യുകയും ചെയ്യില്ല. അപ്പം നിങ്ങൾക്ക് confidence വേണമെങ്കിൽ, കോൺഫിഡൻ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ പറയേണ്ടിടത്ത് നോ പറയാൻ തന്നെ പഠിക്കണം. നോ പറയേണ്ടിടത്ത് നോ പറയാൻ എങ്ങനെ പറയണം, ഏതെല്ലാം രീതിയിലൂടെയാണ് നമ്മൾ മറ്റുള്ളവർക്ക് വെറുപ്പില്ലാത്ത രീതിയിൽ നോ പറയേണ്ടത് എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവർ അതും കൂടെ പോയിട്ട് കാണണം. പിന്നെ നാലാമതായിട്ട് ഇവരുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ വളരെയധികം ഹോണസ്റ്റ് ആയിരിക്കും. പെർഫെക്റ്റ് ആണ് എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർ നല്ല ഹോണസ്റ്റ് ആയിരിക്കും. പിന്നെ അവരുടെ കുറവുകളും തന്നെ അവർക്കറിയാം. എന്തൊക്കെയാണ് അവരുടെ കുറവുകൾ എന്നവർക്ക് കൃത്യമായിട്ട് അറിയുകയും ആ കുറവുകളെ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവർ ദിനം പ്രതി അന്വേഷിക്കുകയും അതോടൊപ്പം തന്നെ അവരുടെ കുറവുകളെല്ലാം പരിഹരിച്ച് മുന്നോട്ടേക്ക് പോവുകയും ചെയ്യുന്ന വ്യക്തികളാണ് കോൺഫിഡൻ്റായ വ്യക്തികൾ. സോ നമ്മളെപ്പോഴും എന്തായിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, ഹോണസ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ കുറവുകൾ ആ കുറവുകളെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ അത് മറികടക്കാനുള്ള എന്തെല്ലാം ആക്ഷൻസാണ് ഞാൻ എടുക്കേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് ആ ആക്ഷൻസും നിങ്ങൾ എടുക്കുക. അഞ്ചാമതായിട്ട് ഇവർക്കുള്ള ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് ഇവരൊരിക്കലും മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കില്ല. മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ ലഭിക്കാൻ വേണ്ടിയിട്ട്, അത് കിട്ടാൻ വേണ്ടിയിട്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഇവർ ആളുകളെ ആ രീതിയിൽ ട്രീറ്റ് ചെയ്യില്ല. കാരണം ഇവർക്ക് എന്ത് ചെയ്യണം, ഞാൻ എന്താണ്, എങ്ങനെയുള്ളതാണ് എന്നതിനെ കുറിച്ചിട്ടെല്ലാം ഇവർക്ക് ഡീറ്റെയിൽഡായിട്ട്, വളരെയധികം ഫോക്കസ്ഡായിട്ട് ഡീറ്റെയിൽഡായിട്ട് അറിയാം. പിന്നെ ഇവർ മറ്റുള്ളവരെ എന്ത് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇംപ്രസ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമില്ല, മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റും ഇവർക്ക് ലഭിക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾ മറ്റുള്ളവരിങ്ങനെ കാലങ്ങളായിട്ട് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, ഞാൻ അവർക്ക് ഈ കാര്യം ചെയ്ത് കൊടുത്തില്ലെങ്കിൽ എനിക്കൊരു വിലയും ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു രീതി ഒഴിവാക്കുക. നിങ്ങളുടെ ടൈമിന് നിങ്ങൾക്ക് പലപ്പോഴും നമ്മളുടെ ഈ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്നിടത്ത് നമ്മുടെ ടൈം ഒരുപാട് പോകാറുണ്ട്. സോ നമ്മളുടെ ടൈമിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കുക. വെറുതെ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യിപ്പിക്കാതെ, മറ്റുള്ളവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ നിൽക്കാതെ നമുക്ക് എന്താണ് ശരി എന്ന് തോന്നുന്ന നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അതിൻ്റെ അർത്ഥം മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് ചെയ്യണം എന്നുള്ളതല്ല. ഓക്കെ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. പിന്നെ ആറാമതായിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറയുന്നത്, ഇവർ ഡെയിലി ഡെയിലി പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും ആ പഠിച്ച കാര്യങ്ങൾ അവരുടെ ലൈഫിൽ അവർ അപ്ലൈ ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഡെയിലി ഡെയിലി ഓരോരോ കാര്യങ്ങൾ പഠിക്കുകയും അതോടൊപ്പം തന്നെ അതിനനുസരിച്ചിട്ട് അവരുടെ ലൈഫിലോട്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ആക്ഷൻസും അവരെടുക്കും. മനസ്സിലായോ? പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോഴാണ് ഓരോരോ കാര്യങ്ങൾ അവർക്ക് പുതിയത് മനസ്സിലാവുകയും അത് അവരുടെ വർക്കുമായിട്ട് കണക്റ്റ് ചെയ്യാനും അതിനനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോകാനും പറ്റും. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ആക്ഷൻസ് എടുക്കാത്തിടത്തോളം കാലം നമ്മൾ ഒരിക്കലും വിജയിക്കില്ല എന്നുള്ളത്. ഇവർ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കാൻ കൂടി കഴിയുന്ന ആളുകളായിരിക്കും. അപ്പോൾ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിക്കുകയും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ആക്ഷൻസ് ഡെയിലി എടുക്കുകയും ചെയ്യുന്നവരായിരിക്കും ഇവർ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിലൊരു ബെല്ലൈക്കൺ കൂടി നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. See you in the next video. Thank you all.